കേരളമേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മലയോരപാതയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക്. നിർമ്മാണം പൂർത്തിയായ kodenchery kakkadampoil റീച്ചിന്റെ ഉദ്ഘാടനം കൂടരഞ്ഞിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. മലയോര പാതയുടെ നിർമ്മാണം പൂർത്തിയായ ആദ്യ റീച്ചാണ് 34 കിലോമീറ്റർ ദൈർഘ്യമുള്ള kodenchery kakkadampoil reach. Malappuram മുതൽ കോടഞ്ചേരി വരെ നീളുന്ന പുതിയ റീച്ചിന്റെ നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas, Thiruvambady MLA Linto Jose തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. 195 കോടി ചെലവിട്ടാണ് കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ചിന്റെ പണി പൂർത്തിയാക്കിയത്. കേരള റോഡ് ഫണ്ട് ബോർഡാണ് പദ്ധതി നിർവഹണത്തിനുള്ള പ്രത്യേക ഉദ്ദേശ സ്ഥാപനം. മലയോര മേഖലയിലൂടെ കടന്നുപോകുന്ന റോഡുകൾ വികസിപ്പിക്കുന്നതിനായി മലയോര പാതയും തീരദേശ റോഡുകളുടെ വികസനത്തിന് തീരദേശ പാതയുമാണ് കിഫ്ബി ധനസഹായത്തോടെ സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. തീരദേശ പാതയുടെ ആദ്യ റീച്ച് കഴിഞ്ഞ ദിവസം താനൂരിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരുന്നു. ആലപ്പുഴ ഒഴികെയുള്ള 13 ജില്ലകളിലൂടെ കടന്നുപോകുന്ന മലയോരപാത കാസർകോട് നന്താരപ്പടവ് മുതൽ തിരുവനന്തപുരം ജില്ലയിലെ പാറശാല വരെ വ്യാപിച്ചു കിടക്കുന്നതും തന്ത്രപ്രധാന സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നതുമായ റോഡാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ സംസ്ഥാന പാതയായ SH 59 ആണ് മലയോര പാതയായി നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെയും മറ്റ് നാണ്യവിളകളുടെയും വ്യാപാരത്തിലും കൃഷിയിലും ഏർപ്പെട്ടിരിക്കുന്ന മിക്ക നഗരങ്ങളെയും ബന്ധിപ്പിക്കുന്നതിനാൽ ഈ പാതയെ കേരള സ്പൈസസ് റൂട്ട് എന്നും വിളിക്കുന്നു. സംസ്ഥാനത്തെ ഹിൽ സ്റ്റേഷനുകളിലേക്ക് എത്തുന്നതിനുള്ള കണക്ഷൻ റോഡുകൾ കൂടിയായ മലയോരപാത ടൂറിസം മേഖലകളെയും ശക്തിപ്പെടുത്തും. സർക്കാർ അംഗീകരിച്ച അലൈൻമെന്റ് പ്രകാരം ഇതിന്റെ ആകെ നീളം 1164.27 കിലോമീറ്ററാണ്. 64 റീച്ചുകളിലായി നടത്തുന്ന നിർമ്മാണ പ്രവൃത്തികൾക്ക് കിഫ്ബിയാണ് ധനസഹായം നൽകുന്നത്. 738.20 കിലോമീറ്റർ റോഡിന് 3593 കോടിയുടെ സാമ്പത്തിക അനുമതിയാണ് കിഫ്ബി നൽകിയിരിക്കുന്നത്. 164.08 കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണം ഇതുവരെ പൂർത്തിയായി. 1288 കോടി രൂപ ഇതുവരെ മലയോര പാതയുടെ പ്രവൃത്തികൾക്കായി ചിലവഴിച്ചിട്ടുണ്ട്. ഏകദേശം 250 കിലോമീറ്റർ മലയോര ഹൈവേയുടെ നിർമ്മാണം 2025 ഡിസംബർ മാസത്തോടെ പൂർത്തിയാക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നതെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസും വ്യക്തമാക്കി. 12 മീറ്റർ വീതിയിൽ രണ്ട് വരിയായി പൂർണ്ണമായും BMBC നിലവാരത്തിൽ നിർമ്മിക്കുന്ന മലയോര പാതയിൽ മെച്ചപ്പെട്ട റോഡ് പ്രതലവും മാർക്കിങ്ങുകളും അടിസ്ഥാന സുരക്ഷാ സംവിധാനങ്ങളും ഉണ്ടാകും. റോഡിന്റെ അടിത്തറ ശക്തിപ്പെടുത്തി കൂടുതൽ കാലം നിലനിൽക്കുന്ന ഫുൾ ഡെപ്ത് റെക്ലമേഷൻ സാങ്കേതികവിദ്യ മലയോര പാതയുടെ നിർമ്മാണത്തിൽ ആദ്യമായി വ്യാപകമായി പരീക്ഷിച്ചിട്ടുണ്ട്. നിലവിലെ റോഡിന്റെ ഉപരിതലം മുതൽ താഴേക്ക് നിശ്ചിത ആഴത്തിൽ ഇളക്കിയെടുത്ത വലിയ പാളികളെ ചെറിയ കഷ്ണങ്ങളാക്കി അവിടെ തന്നെ സിമന്റും സോയിൽ സ്റ്റെബിലൈസറും കലർത്തി റോളർ ഉപയോഗിച്ച് ഉറപ്പിക്കുന്നതാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇതിനു മീതെയാണ് ബിറ്റുമിനസ് കോൺക്രീറ്റ് ചെയ്യുക. പാറയും മണലും മെറ്റലും ഉൾപ്പെടെയുള്ള അസംസ്കൃത വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കാനും റോഡിന് കൂടുതൽ ഈടും ബലവും ലഭിക്കാനും പരിസ്ഥിതി സൗഹൃദമാക്കാനും സഹായിക്കുന്ന സാങ്കേതിക വിദ്യ കൂടിയാണിത്.